ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു പോലീസ് യൂണിഫോമിൽ മഹിമയെ കാണാനെത്തിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് തൻ്റെ ജോലിക്ക് കയറുന്ന ആ വിവരം പറയാൻ വന്നിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറയട്ടെ മഹിമയെ, നമ്മളുടെ രണ്ടുപേരുടെയും ജീവിതം ഇപ്പോൾ ഒരു വഴിത്തിരിവിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് മുന്നോട്ടുള്ള പാത ഒരുമിച്ച് പോകാമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി നമുക്ക് ഒരുമിച്ച് പോകാമെന്നൊക്കെ പറയുമ്പോൾ മഹിമ പെട്ടെന്ന് മുഖം തിരിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം മഞ്ജു തൻ്റെ അനിയത്തി തൻ്റെ ഒപ്പം നിൽക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ഒരുപാട് കരയുന്നുണ്ട്. അപ്പോൾ മഹിമയാണെങ്കിൽ സങ്കടം സഹിക്കാനാവാതെ മഹിമ ഇങ്ങനെ കരയുമ്പോൾ തിരിഞ്ഞു നിൽക്കുന്ന തിരിഞ്ഞു നിന്നത് തൻ്റെ മുഖം കാണാൻ കഴിയാത്തതുകൊണ്ടാണെന്ന് മനസ്സിലാക്കി മഞ്ജു അവിടെ നിന്ന് പോകുമ്പോൾ മഹിമ ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മഞ്ജു പോയിരിക്കുന്നു കേട്ടോ. അങ്ങനെ അവർ വീണ്ടും യോജിക്കാതെ പോവാണ്. എന്നാൽ ഈ സമയം അരവിന്ദാക്ഷൻ ബിജുക്കുട്ടനോട് പറയണേ, ഇത്രയും സമയമായിട്ടും അവൾ ജോലിക്ക് കയറുമ്പോൾ, ആദ്യമായിട്ട് ജോലിക്ക് കയറുമ്പോൾ അവൾ ഇതുവരെയും ഒന്ന് നേരത്തെ എത്താൻ നോക്കുന്നില്ല. നേരത്തെ എത്തിയെങ്കിലല്ലേ ഒരു ജോലിക്ക് കയറുമ്പോൾ, ആദ്യമായി ജോലിക്ക് കയറുന്നതല്ലേ എന്നൊക്കെ പറയുമ്പോൾ അനിത പറയണ, അവൾക്കതിന് ഇതിൻ്റെ ജോലിയിലുള്ള കൂറൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയമാണ് മഞ്ജു കയറി വരുന്നത്. അപ്പം മോളെ, നീ എന്താ ഇങ്ങനെ നേരം വൈകിയത്? ഞാൻ പറഞ്ഞിരുന്നല്ലോ എൻ്റെ അനിയത്തി മഹിമയെ കാണണമെന്ന്. അവളെ കാണാൻ വേണ്ടി സെല്ലിൽ പോയതാണ്, അവളെ കണ്ടു, ഞങ്ങൾ തമ്മിലുള്ള തെറ്റിദ്ധാരണ മാറ്റണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഹോ നിൻ്റെ ഒരു അനിയത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അനിത സംസാരിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴാണ് അനിതയുടെ അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ അനിത ചോദിക്കുക, അച്ഛാ എന്തിനാ അങ്ങോട്ടേക്ക് വന്നത്? അത് ഞാൻ വന്നത് വാടകയുടെ കാശും അങ്ങനെ അച്ഛൻ എന്നെ വിളിക്കായിരുന്നില്ലേ, ഞാൻ ഓൺലൈനായി പേ ചെയ്തിരുന്നില്ല തന്നിരുന്നില്ലേ? അത് കേട്ട ഉടൻ തന്നെ ഞാനതിന് മാത്രമല്ല ഈ പറയുന്ന ഇവളെയും കൂടിയും കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു പോലീസുകാരി ഇന്ന് ഡ്യൂട്ടി എടു ഇന്ന് ചാർജ് എടുക്കുന്ന ദിവസമല്ലേ, അപ്പോൾ ഇവളെയും കൂടി ഒന്ന് കാണണമെന്ന് എനിക്ക് തോന്നി. കാരണം ഒരു ആത്മാർത്ഥ ഇല്ലാത്തൊരു പോലീസുകാരിയല്ലേ, ഒന്നിനും കഴിയാത്തൊരു പോലീസുകാരിയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഡോ താങ്കൾ എന്ത് ആത്മാർത്ഥതയാണ് ഈ സ്റ്റേഷനിൽ താങ്കൾ ഭരിക്കുമ്പോൾ ചെയ്തിരുന്നതെന്ന് എൻ്റെ അച്ഛൻ നന്നായി പറഞ്ഞിട്ടുണ്ട്. കൈക്കൂലിക്കും തട്ടിപ്പും വെട്ടിപ്പും ചെയ്യാൻ മാത്രം ഒരുങ്ങിയിരുന്ന ഒരു ആളായിരുന്നു നിങ്ങൾ എന്ന്. ഞാൻ അങ്ങനെയല്ല, ഞാൻ യഥാർത്ഥമായി എൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് നാട്ടുകാ നാട്ടുകാരും മറ്റുള്ളവരൊക്കെ പേര് കേട്ട ഒരു ആളായിരുന്നു എൻ്റെ അച്ഛൻ. ആൾക്കാരുടെ ഇടയിൽ ഒരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു എൻ്റെ അച്ഛൻ മാധവൻ. അതുകൊണ്ട് തന്നെ മാധവൻ മരിച്ചാലും മാധവൻ്റെ മക്കൾക്കും ആ പേരുണ്ട്. എന്നാൽ താങ്കൾ മരിച്ചാൽ തൻ്റെ മകൾക്ക് ആ പേരില്ല, അത് താങ്കൾ ആലോചിക്കണം. അനിത എങ്ങനെയുള്ള അച്ഛൻ്റെ മകളാണെന്ന് നന്നായിട്ടറിയാം. കാരണം പോലീസ് സ്റ്റേഷനിലെ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ട് നിങ്ങളെ ഈ ഒരു ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടാന്ന് എല്ലാവർക്കും അറിയാം, അത് നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞാൽ അനിത കറക്റ്റിന് കൊടുക്കുമ്പോൾ അതിലൊന്ന് പേടിച്ച് പോവുകയാണ് കേട്ടോ ഈ അനിൽകുമാർ. അപ്പോൾ ഈ സമയം തൻ്റെ മകളൊന്ന് അടിക്കുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ എടി നീ ആരോടാ സംസാരിക്കുന്നത്? അത് കേൾക്കുന്ന മഞ്ജു പറയണ, ആരോടാ എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം, എൻ്റെ മുകളിലുള്ള ഒരു ഓഫീസറോടാണ്. പക്ഷേ ഇനി പഴയതുപോലെ ഈ മഞ്ജു നിങ്ങളുടെ ആട്ടും തുപ്പും സഹിച്ചു നിൽക്കില്ല. ഒരു മേഡം ചെയ്യേണ്ട കടമകളൊക്കെ ഞാൻ മേഡത്തിന് ചെയ്തു തരും. പക്ഷേ ഓവറായിട്ട് എൻ്റെ അടുത്ത് ഭരിക്കാൻ വന്നാൽ പിന്നീട് എൻ്റെ സ്വഭാവം ശരിക്കും നിങ്ങളറിയും എന്ന് പറഞ്ഞ് മഞ്ജു അകത്തോട്ട് പോകുമ്പോൾ ഉടൻ തന്നെ അരവിന്ദാക്ഷൻ പറയണേ, ഓ എന്താ നമ്മുടെ മഞ്ജുവിൻ്റെ മാസ്, അത് പറയാതിരിക്കാൻ വയ്യ എന്ന് പറയട്ടോ. ഇതേ സമയം അനിൽകുമാറാണെങ്കിൽ നീ എന്ത് പണിയാടി കാണിച്ചത്? നിനക്ക് അവളെ ഒന്ന് പൊട്ടിക്കായിരുന്നില്ല? അച്ഛാ അവളെ പൊട്ടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അവൾ തിരികെ പൊട്ടിക്കും, അത്രക്ക് ദേഷ്യമാണ് അവളിൽ ഉള്ളത് എന്ന് തിരിച്ച് അനിത പറയണ കേട്ടോ. അപ്പോൾ ഇതേ സമയം അനിൽകുമാർ പറയണേ, ഞാനേ മാധവനെ പേടിച്ച് നിൽക്കുകയാണ് ചെയ്തത്, അതുപോലെ നീയും നിൽക്കാനാണോ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. ജോലി കഴിഞ്ഞ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗിരിയുണ്ട്. അപ്പോൾ ഗിരിയോട് ചോദിക്കുക, എങ്ങനെയുണ്ട് ജോലി? ഓ കുഴപ്പമൊന്നുമില്ല, മഹിമയെ കണ്ടിരുന്നു, അവൾ തമ്മിലുള്ള തെറ്റിദ്ധാരണ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഗിരി ഗിരി പറയണ അതൊക്കെ ശരിയാവൂടോ, ഇപ്പോഴത്തെ ക്ഷീണവും കാര്യങ്ങളൊന്നും നോക്കണ്ട, അതൊക്കെ ശരിയാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കൈ പിടിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് പ്രീതി കയറി വരുന്നത്. പ്രീതിയെ കാണുന്ന ഗിരി കൈവിടുകയാണ്. ഇതേ സമയം അത് മഞ്ജു ശ്രദ്ധിക്കുന്നു. പിന്നീട് പ്രീതിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ മഞ്ജുവിൻ്റെ കൈ പിടിച്ചിരിക്കുന്നത്. അങ്ങനെ പ്രീതി അതൊരു വിലയും കൊടുക്കാതെ ഗിരിയുടെ മുന്നിലോട്ട് വന്നിട്ട്, ഗിരിയേട്ടാ ഞാൻ കുറച്ച് പർച്ചേസിങ് എന്ന്, അതിൽ പർച്ചേസിങ്ങിൽ ഗിരിയേട്ടന് ഞാനിത് വാങ്ങിയതാണെന്ന് പറഞ്ഞിട്ട് ഗിരിയേട്ടന് കൊടുക്കുമ്പോൾ ഗിരിയേട്ടൻ എന്തിനാ ഗിഫ്റ്റ് ചെയ്യുന്നത് അവിടെ മഞ്ജു ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഞാൻ വാങ്ങുന്ന കൂട്ടത്തിൽ ഗിരിയേട്ടനും കൂടി അങ്ങ് വാങ്ങി. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു എന്നങ്ങ് താ എന്ന് പറഞ്ഞിട്ട് ആ ഗിഫ്റ്റ് വാങ്ങുന്നുണ്ട് കേട്ടോ. പിന്നീട് അത് തുറന്ന് നോക്ക് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജു തന്നെ തുറന്ന് നോക്കുന്നത്. എന്നിട്ട് മഞ്ജു ഇങ്ങനെ തുറന്ന് നോക്കി ഗിരിയുടെ ഒപ്പം വെച്ച് നോക്കുമ്പോൾ ഒപ്പം വെച്ച് നോക്കണ്ട, എനിക്ക് ഗിരിയേട്ടൻ്റെ അളവ് നന്നായി അറിയാമെന്ന് പറയുമ്പോൾ മഞ്ജുവിന് അത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ മഞ്ജു ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്. ഇതേ സമയം ഗിരി പറയണേ എനിക്കിതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയമാണെങ്കിലോ മഞ്ജു ആ ഡ്രസ്സ് വാങ്ങിയതിന് ശേഷം, അല്ല നീ എന്നാ കാനഡയിലോട്ട് പോകുന്ന, കാനഡയിലോട്ട് പോകാൻ ഒത്തിരി ദിവസങ്ങളായല്ലോ, ഇങ്ങനെ ഒരു ട്രാവൽസ് ഏജൻസി എവിടെയും ഉണ്ടാവുക, ഇത്രയും കാലത്തോളം കാനഡയിലോട്ട് പോകാൻ വിസ എടുത്ത് തരാത്തവർ, അത് ഞാനൊന്ന് അന്വേഷിക്കണമല്ലോ, അയാൾ തട്ടിപ്പും വെട്ടിപ്പും നടത്തണമെങ്കിൽ അതിനൊരു തീരുമാനം ഇപ്പം ഉണ്ടാക്കണമല്ലോ, അയാളുടെ നമ്പർ തന്നേന്ന് പറഞ്ഞിട്ട് പ്രീതിയുടെ കയ്യിൽ നിന്ന് അയാളുടെ നമ്പർ വാങ്ങുകയാണ്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫാണ് എടുക്കുന്നത്. അപ്പോൾ സ്റ്റാഫ് പറയണേ ഇവിടെ മുതലാളി ഇല്ലല്ലോ എന്ന് പറയണേ. എന്നാൽ ഇന്ന പോലീസ് സ്റ്റേഷനിലോട്ട് എന്തായാലും നിങ്ങളുടെ മുതലാളി എത്തണം, ഞാനാണ് മഞ്ജുവാണ്, അവിടുത്തെ കോൺസ്റ്റബിളാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേസമയം പ്രീതി ഈശ്വര എന്തെങ്കിലും ഒരു വഴിത്തിരിവ് ഉണ്ടാക്കുന്ന വേണം, അല്ലെങ്കിൽ പെട്ടുപോകും എന്ന് പ്രീതി മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്. പിന്നീട് ഗിരിയേട്ടാ വന്നേക്ക് എന്ന് പറഞ്ഞ് ഗിരിയെ വിളിച്ചിട്ട് മഞ്ജു പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദനെ കാത്തിട്ട് ഗോപാൽജിയും അതുപോലെ സഞ്ജയ് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മുകുന്ദനാണെങ്കിൽ കണ്ടഭാവം നടിക്കാതെ പോകുമ്പോൾ എന്താ ഞങ്ങളിവിടെ നിൽക്കുന്നത് കണ്ടില്ല മുകുന്ദ, ആ ഒരു മൈൻഡെങ്കിലും കാണിച്ചൂടെ എന്ന് പറയുമ്പോൾ ഓഹോ നിങ്ങൾ എന്നെ കാത്തിട്ടാണോ നിന്നിരുന്നത്, അല്ല നിങ്ങളുടെ കൂടെ ഗുണ്ടയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ നീ അങ്ങനെ ചോദിക്കുന്നത്, ഞങ്ങൾ നിന്നെ കാണാൻ വേണ്ടി വന്നതാണ്, നീ ഇപ്പോൾ പഴയതുപോലെയൊന്നും ഞങ്ങളോട് മിണ്ടുന്നത്, ഇതിപ്പോൾ എന്ത് ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്നത്? അപ്പോൾ ഇത് കേൾക്കുന്ന അരവിന്ദ സോറി മുകുന്ദനോട് സഞ്ജയ് പറയണേ, അല്ല മുകുന്ദ നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വന്നത്, ഞങ്ങൾക്കൊരു സഹായം വേണം. എന്നിൽ നിന്ന് നിങ്ങൾക്ക് സഹായം എന്താ ഇപ്പോൾ ഈ പറയുന്നത്? അതെ ഞങ്ങളുടെ സ്വപ്ന അവിടെയാണല്ലോ, സ്വപ്നയെ വല്ലാതെ എല്ലാവരും ഇട്ടിട്ട് അവിടെ ജയിലിലിട്ട് മാനസിക പീഡനം കൊടുക്കുന്നുണ്ട്, പ്രത്യേകിച്ച് മഹിമ. അതുകൊണ്ട് മഹിമയോട് അവളെ തുടരുതെന്നൊന്ന് പറയണം, അത് പറയാനാണ് നിൻ്റെ ബാങ്കിലോട്ട് എത്ര ലക്ഷങ്ങളും വേണമെങ്കിൽ ഞാൻ ഇട്ട് തരാമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഓഹോ ഇത് പഠിക്കരുത് എന്ന് പറയാൻ ലക്ഷങ്ങൾ ഇട്ട് തരുന്ന ടീം ആദ്യമായിട്ടായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഗോപാലനാണ് ആണെങ്കിലോ പറയുന്നുണ്ട്, പഴയ ആ ഒരു ഗിരി ഞങ്ങളുടെ ഞങ്ങളുടെ ആ ജോലിയിൽ നിന്ന് പോയപ്പോൾ തന്നെ ഞങ്ങൾക്ക് അടിയും പിടിയൊക്കെ നിന്നു, ഞങ്ങൾക്ക് നല്ലൊരു ഒരു ആത്മാർത്ഥതയൊക്കെ. അപ്പോൾ ഇപ്പോൾ ഗിരിക്കാണല്ലേ കുറ്റം എന്നിങ്ങനെ മുകുന്ദൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഗോപാലജൻ ഒന്ന് നെട്ടാണ്, എടാ തൻ്റെ വേലത്തരം എൻ്റെ അടുത്ത് നടത്തണ്ട, എന്തായാലും അക്ഷര മേഡം ഇറങ്ങിയിരിക്കുന്നു, ഗിരി നിങ്ങളിൽ നിന്ന് പോയിരിക്കുന്നു, നിങ്ങളിപ്പോൾ പഴയതുപോലെ ആരോ ഏറ്റുമുട്ടാൻ പോണ്ട, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തിരിച്ചടി കിട്ടും എന്ന് മുകുന്ദൻ പറയുമ്പോൾ അവിടെ ഗോപാലൻ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം സഞ്ജയ് എന്ത് പറയണമെന്ന് അറിയാതെ സഞ്ജയ് നിൽക്കുന്നുണ്ട്. അപ്പോൾ സഞ്ജയ് പറ സഞ്ജയ് പറയണേ, എൻ്റെ ഭാര്യയെ ഒന്നും ചെയ്യരുതെന്ന് പറയുമ്പോൾ എന്തായാലും താൻ തൻ്റെ ഭാര്യയെ നന്നായി സ്നേഹിക്കുന്നത് നല്ല കാര്യം. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, ഈ സ്വപ്ന എന്ന് പറയുന്നവൾക്ക് നല്ല അടിയുടെ കുറവുണ്ട്. ആ അടി കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും അവൾ നന്നാവും. അതുകൊണ്ട് അവൾ നന്നാവുകയാണെങ്കിൽ നന്നായിക്കോട്ടെ, മഹിമയെ നേരാക്കിയാൽ അവൾ നേരാവുമെങ്കിൽ അതായിക്കോട്ടെ, ഞാൻ തടയുന്നില്ല എന്നും പറഞ്ഞ് പോകുന്നു കേട്ടോ. അപ്പോൾ സഞ്ജയ്ക്ക് നല്ല ടെൻഷനാവാണ്. പിന്നീട് മഞ്ജുവിനെ കാത്തിട്ട് ഈ ട്രാവൽസിൻ്റെ ആ ആൾ നിൽക്കുകയാണ്. അപ്പോൾ ഹലോ മാഡം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നിങ്ങളാരാണ്? ഞാൻ ഇന്ന ട്രാവൽസിലെ ആളാണ്. ഓ നിങ്ങളാണ്, നിങ്ങളോട് പോലീസ് സ്റ്റേഷനിലോട്ട് വരാനല്ലേ പറഞ്ഞത്? മാഡം ഞാൻ സത്യസന്ധമായി നടത്തുന്ന ഒരു ട്രാവലാണ് എൻ്റേത്, അതുകൊണ്ട് തന്നെ എൻ്റെ ട്രാവൽസിന് ഒരു പ്രശ്നം വരാതിരിക്കാൻ മാഡത്തിനെ കാണാൻ വേണ്ടി വന്നതാണ് ഞാൻ വഴിയിൽ നിന്നത്. ഇതെൻ്റെ ജോലിയെ ബാധിക്കും, എൻ്റെ ട്രാവൽസിന് അത് ബാധിക്കും. ഒരു പെട്ടെന്ന് ഒരു പോലീസ് സ്റ്റേഷനിലോട്ട് എന്നെ വിളിച്ചു കഴിഞ്ഞാൽ അതില്ലാതിരിക്കാൻ വഴിയിൽ വെച്ച് കണ്ടത്. മാഡം എന്തിനാ എന്നെ അന്വേഷിച്ചത്? അതെ, ഒരു ഒരു പ്രീതി എന്ന് പറയുന്നവൾ കാനഡയിലോട്ട് പോകാൻ തൻ്റെ അടുത്ത് എത്ര ദിവസങ്ങളായിട്ടോ ആ പേപ്പർ ശരിയാക്കാൻ തന്നിട്ട്. അയ്യോ മാഡം, മാഡം എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണോ? ആ പേപ്പർ നീ ശരിയാക്കിയോ? മാഡം അത് ഒരു മാസം മുന്നേ ശരിയാക്കിയിട്ടുണ്ട്. ആ കുട്ടി എന്നെ ടിക്കറ്റ് എടുക്കാൻ സമ്മതിക്കുന്നില്ല, അതാണ് ഇവിടുത്തെ ഇഷ്യൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജു ഞെട്ടിപ്പോവാണ്. എടോ താൻ തന്നെ തൻ്റെ കള്ളത്തരം എൻ്റെ അടുത്ത് നടത്തണ്ട. അയ്യോ മാഡം കള്ളത്തരല്ല, ആത്മാർത്ഥതയോട് കൂടി തന്നെ പറഞ്ഞതാണ്. എന്നിട്ട് മാഡം ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് മൊബൈലിൽ ആ വിസ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ മഞ്ജു ആകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം മഞ്ജു പറയുന്നുണ്ട്, നെക്സ്റ്റ് എപ്പോഴാണ് കാനഡയിലോട്ട് പോകുന്ന ബാച്ച്? അത് ഡേറ്റ് ഫിക്സ് ആയിട്ടില്ല, ആണെങ്കിൽ ആ ഡേറ്റ് എന്നോട് പെട്ടെന്ന് പറയണം, ആ ഡേറ്റിൽ തന്നെ അവൾക്ക് എടുത്തേക്കെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ദേഷ്യത്തോടു കൂടി പ്രീതിയെ വിളിച്ചും കൊണ്ട് മഞ്ജു വീട്ടിലോട്ട് ചെല്ലുകയാണ്. അപ്പോഴേക്കും ഗിരിയും അതുപോലെ ഭാനുമതി അമ്മയും പുറത്തു വരികയാണ്. എന്താ മഞ്ജു എന്ന് ചോദിക്കുമ്പോൾ പ്രീതി എവിടെയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രീതി വന്നിരിക്കുകയാണ്. അപ്പോൾ മഞ്ജുവിനോട് മഞ്ജു ഇപ്പോൾ ചോദിക്കുകയാണ്, നിൻ്റെ കാനഡയിലോട്ട് പോകാനുള്ള വിസയുടെ കാര്യം എന്തായി? അത് പിന്നെ ശരിയായിട്ടില്ല, ഇനി പേപ്പറുകൾ ശരിയാവാനുണ്ട്. കള്ളം പറയുന്നോടി, ഒരു മാസം മുന്നേ നിൻ്റെ എല്ലാ പേപ്പറുകളും ശരിയായില്ലേ? അത് കേൾക്കുന്ന പ്രീതി ഞെട്ടിപ്പോവാണ്. ഇതേ സമയം ഗിരി എന്തായി പറയുന്നത്? ഒരു മാസം മുന്നേ പേപ്പറുകൾ ശരിയായെന്നോ? നീ ഞങ്ങളോട് തന്നെ ഈ ചതി ചെയ്യണം എന്ന് പറയുമ്പോൾ ഭാനുമതിയമ്മയും പറയണേ, എടി നീ എന്തിനാണ് ഞങ്ങളോട് ഈ ചതി ചെയ്തത്?
അത് കേൾക്കുന്ന പ്രീതി പറയണേ, എന്റെ അച്ഛൻ മരണപ്പെട്ടു, ഞാൻ ഒരു മാസം മുന്നേ എന്റെ പേപ്പറുകളെല്ലാം ശരിയായി, പക്ഷേ നിങ്ങളിൽ നിന്ന് അത് മറച്ചു വെക്കാൻ ഒരു കാരണമുണ്ട്. എന്റെ അച്ഛൻ മരണപ്പെട്ടു, ആ അച്ഛനെ കൊന്നത് ആരാണെന്ന് ഒരു മകൾക്ക് അവകാശമില്ലേ? മഞ്ജു, നിന്റെ അച്ഛനെ കൊന്നത് ഗോപാലനാണെന്ന് പറഞ്ഞ് നീ ശിക്ഷിക്കണമെന്ന് പറഞ്ഞ് നടക്കുമ്പോൾ എനിക്കും അതുപോലെ ഒരു അവകാശം എന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കാനഡയിലോട്ട് പോവാതെ ഇവിടെ തന്നെ പിടിച്ചു നിന്നത്, എന്റെ അച്ഛന്റെ കൊലയാളിയെ കാണാൻ വേണ്ടി. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, എന്നാൽ നിന്നോടൊരു കാര്യം പറയട്ടെ, നിന്റെ അച്ഛന്റെ കൊലയാളി പുറത്തുണ്ടെന്ന് നീ എന്നെ പറയുന്നു, അങ്ങനെയുള്ള നീ ഇവിടെ നിൽക്കുന്നത് അത്ര സേഫല്ല. അപ്പോഴേക്കും പ്രീതി എന്ത് ചെയ്യുന്നു, ഭാനുമതിയമ്മയുടെ തോളിലങ്ങ് ചെന്ന് കിടന്നിട്ട് നിങ്ങൾ മര്യാദക്ക് എന്റെ കൂടെ നിന്നോ, അല്ല എങ്കിൽ നിങ്ങളെ നിങ്ങളുടെ മകന്റെയും എന്റെയും കൂടെ കിടക്കുന്ന ആ ഫോട്ടോ ഞാൻ കാണിച്ചു കൊടുക്കും. അപ്പോൾ ഭാനുമതിയമ്മ പറയണ, മോളെ മഞ്ജു, ഒരച്ഛൻ മരിച്ചത് ഒരു മകൾക്ക് എത്രയായാലും സങ്കടം ഉണ്ടാവും, അതുകൊണ്ട് അവൾ എന്ന് പറയുമ്പോഴേക്കും ഉടൻ തന്നെ മഞ്ജു പറയണേ, എന്തായാലും നിനക്ക് അടുത്ത ബാച്ചിൽ നിനക്ക് ടിക്കറ്റ് എടുക്കാൻ ഞാൻ ആ റിയാസ് ഖാനോട് പറഞ്ഞിട്ടുണ്ട്, അയാൾ എടുക്കുക തന്നെ ചെയ്യും. പിന്നെ നിന്റെ അച്ഛൻ മരിച്ചതിന്റെ കൊലയാളിയെ കണ്ടെത്തുക എന്നുള്ളത് നിന്നേക്കാൾ കൂടുതൽ എന്റെ ലക്ഷ്യമാണ്, ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും. പിന്നെ നീ പറയുന്നത് പോലെ ഈ കൊലയാളി പുറത്തുണ്ടെങ്കിൽ നിനക്ക് നിന്റെ ജീവൻ തന്നെ ഭീഷണിയാണ്, അതുകൊണ്ട് നീ ഇവിടെ നിൽക്കുന്നത് സേഫ് അല്ല, അതുകൊണ്ട് നീ പോകാൻ നോക്കിക്കോളൂ, നെക്സ്റ്റ് നിനക്ക് ടിക്കറ്റ് എടുത്തിരിക്കും എന്ന് പറഞ്ഞിട്ട് മഞ്ജു കയറി പോകുന്ന മഞ്ജു തിരികെ വന്നിട്ട് പറയണേ, നിന്റെ ലക്ഷ്യം അത് എനിക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിന്നിൽ എന്റെ ഒരു കണ്ണുണ്ട്, അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിച്ചോളൂ എന്നുള്ള വാണിങ്ങും കൊടുത്ത് മഞ്ജു അവിടെ നിന്ന് പോകുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത്.